പത്താം ക്ലാസ് പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ വർഷം കഴിയുന്തോറും എ പ്ലസുകാരുടെ എണ്ണവും വിജയ ശതമാനവും ഒക്കെ കൂടി വരികയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. മക്കൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിൻ്റെ കേക്ക് മുറിക്കലും മാർക്ക് ലിസ്റ്റിൻ്റെ ഫോട്ടോയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന രക്ഷിതാക്കളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. പക്ഷെ മറുഭാഗത്ത് ഇതൊക്കെ കണ്ട് തൻ്റെ കുട്ടിക്ക് അല്ലെങ്കിൽ തനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെടുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. വാസ്തവത്തിൽ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് നിരാശ തോന്നുന്നുണ്ടെങ്കിൽ വിജയിച്ചത് നിങ്ങൾ തന്നെയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ പത്താം ക്ലാസ് പരീക്ഷയുടെ മാർക്കിന് പ്ലസ് വണ്ണിന് ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച വിഷയത്തിന് അഡ്മിഷൻ കിട്ടാൻ സഹായിക്കൂ എന്നതിലപ്പുറം ഒരു പ്രാധാന്യവും ഈ കാലഘട്ടത്തിലില്ല. അങ്ങനെ ഒരു കാലഘട്ടം പണ്ട് ഉണ്ടായിരുന്നു എന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ ഇന്നങ്ങനെയല്ല. അപ്പോൾ ആഗ്രഹിച്ച സബ്ജക്റ്റും സ്കൂളും ഒക്കെ ലഭിക്കാൻ സാധിക്കാതിരുന്നതിലുള്ള നിരാശയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെയൊക്കെ പരിഹാസമോ സങ്കടമോ വഴക്കു പറയലോ ഉപദേശമോ എന്തുമാകാം. അത് നിരാശ മാത്രമല്ല, വാശിയും ഉണ്ടാക്കും. നേടണമെന്ന വാശി, എന്നെ കൊണ്ട് സാധിക്കും എന്ന് തെളിയിച്ചു കൊടുക്കണമെന്ന വാശി. ഈ വാശി തുടക്കത്തിൽ തന്നെ അവരെ പഠനത്തിൻ്റെ ട്രാക്കിൽ കൊണ്ടുവരും. ചിലർക്ക് അത് ആരംഭശൂരത്വം മാത്രമാകാം, മറ്റു ചിലർക്ക് അത് അങ്ങനെ ആവില്ല. അപ്പോൾ ആരംഭശൂരത്വമായി മാറരുത് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ഇതേ സമയം ഫുൾ എ പ്ലസ് വാങ്ങിച്ചവർ മധുരം പങ്കുവച്ചും വിജയം ആഘോഷിച്ചുമൊക്കെ ആനന്ദലഹരിയിലാണ് പ്ലസ് വണ്ണിലേക്ക് എത്തുന്നത്. അവർ വിജയിയായതുകൊണ്ട് തന്നെ അവരുടെ ആദ്യ നാളുകളിലെ പഠനത്തിൽ നിന്നുള്ള ശ്രദ്ധ തിരിയലിന് വീട്ടുകാർ കണ്ണടയ്ക്കും. അവൻ അല്ലെങ്കിൽ അവൾ പഠിച്ചോളും, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ചതല്ലേ എന്ന ചിന്തയിലായിരിക്കും അവർ. പലപ്പോഴും തുടക്കത്തിൽ ആ പഠനത്തിൻ്റെ ട്രാക്കിൽ നിന്നും വിട്ടുപോകുന്ന കുട്ടി തിരിച്ചു കയറാനായിട്ട് അല്പം പ്രയാസപ്പെടും. ചിലപ്പോൾ തിരിച്ചു കയറിയില്ലെന്നും വരാം. ഇത് എല്ലാവരുടെയും കാര്യമല്ല, ഒരു വിഭാഗത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു മികച്ച വിജയം സ്വന്തമാക്കിയവൻ്റെ പഠനകാര്യത്തിൽ എല്ലാവർക്കും ശ്രദ്ധ വരും. ഇനി എന്ത്, ഇത്ര മാർക്ക് വാങ്ങിയില്ലേ, സയൻസ് എടുക്കുന്നതാണ് നല്ലത് തുടങ്ങി പല ഗൈഡ് ലൈൻസും വരും. പലരും പറയുമ്പോൾ വീട്ടുകാർക്കും തോന്നും ശരിയാണ്, സയൻസ് മതി, അതാണ് പഠിക്കുന്നവരുടെ വിഷയമെന്നാണല്ലോ. ചിലപ്പോൾ കുട്ടിക്കിഷ്ടം മറ്റ് വിഷയങ്ങളാകും. അങ്ങനെ അവന് ഇഷ്ടപ്പെട്ടതിന് പോകാൻ അവസരമുണ്ടായിട്ടും അത് വേണ്ട എന്ന് വെച്ച് ഇഷ്ടമില്ലാത്തതിന് പോകേണ്ടി വരുന്നു. ആ ഒരു ഫ്രസ്ട്രേഷൻ കുട്ടിയുടെ പിന്നീടുള്ള പഠനത്തെയും ബാധിക്കാൻ തുടങ്ങും. പക്ഷേ റിസൾട്ടിൽ പിന്നിൽ പോയവനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് വിഷയം തിരഞ്ഞെടുക്കുന്നു എന്നത് ആർക്കും വലിയ കാര്യമല്ല. അവൻ ആഗ്രഹിച്ചത് പഠിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതും അവൻ്റെ കാരണത്താൽ തന്നെയാകും. അതുകൊണ്ട് തന്നെ അതും അവനിൽ വാശിയോടെ പഠിക്കാൻ സഹായിക്കാനാണ് കൂടുതലും സാധ്യത. മാത്രമല്ല അവനിൽ മറ്റുള്ളവർക്കുള്ള പ്രതീക്ഷയുടെ ഭാരവും കുറവായിരിക്കും. അതുകൊണ്ട് പത്തിലെ പോലെ ഫുൾ എ പ്ലസ് തന്നെ വാങ്ങണം എന്ന പ്രഷർ ഇല്ലാതെ സ്ട്രെസ് ഫ്രീ ആയിട്ട് അവന് പഠിക്കാൻ സാധിക്കുന്നു.
അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിനേക്കാൾ പ്രാധാന്യമുള്ള പ്ലസ് ടു പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കുന്നു. ഇത് ശരിക്കും പത്താം ക്ലാസ്സിലെ മികച്ച വിജയം സ്വന്തമാക്കിയ കുട്ടികളുടെ രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ട വിഷയമാണ്. കുട്ടി മികച്ച വിജയം നേടിയെന്ന് കരുതി ഇനി അവൻ പഠിക്കും, അവന് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കരുത്. അതുപോലെ മികച്ച വിജയം നേടിയത് കൊണ്ട് സമൂഹം മികച്ചത് എന്ന് കരുതുന്ന സബ്ജക്റ്റോ സ്കൂളോ ഒന്നും അവനിൽ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കരുത്. അവന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള അവസരം നൽകുക. അതുപോലെ നിങ്ങളുടെ കുട്ടിക്ക് പത്താം ക്ലാസ്സിലെ മാർക്ക് കുറവായാൽ അതോടെ അവൻ്റെ പഠിത്തം, ഭാവി എല്ലാം കഴിഞ്ഞു എന്ന് കരുതി ഒരിക്കലും നിരാശപ്പെടരുത്. ഇവിടെ അമിതമായി സന്തോഷിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ നിരാശപ്പെടേണ്ടതോ ആയിട്ടുള്ള ആവശ്യമില്ല. കാരണം പത്താം ക്ലാസ് അല്ല ഒരു വ്യക്തിയുടെ ജീവിത വിജയം തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.